അതുപോലെ നിരവധി വാഹനങ്ങൾ, നമ്മുടെ കോഴിക്കോട് നഗരം, ഈ കോഴിക്കോട് നഗരത്തിന്റെ വാണിജ്യ പുരോഗതി ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. 30 കൊല്ലം മുമ്പേയുള്ള സ്ട്രെങ്താണ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ 30 കൊല്ലത്തിന് മുമ്പ് കോഴിക്കോട് നഗരത്തിൽ ഉള്ളതിന്റെ ഒരു 100 ഇരട്ടി വ്യാപാര, വാഹന, പിന്നെ ജനസംഖ്യാ വർധനവ് പല രീതിയിലും ഈ നഗരത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ച് ഫയർ സിസ്റ്റത്തിന്റെ വളർച്ച ഒരു കാരണവശാലും ഉണ്ടായില്ല. അതൊരു വലിയ പാളിച്ചയാണ്.
എയർപോർട്ടിൽ നിന്ന് വന്ന ഒരു യൂണിറ്റ് 7 മണിക്ക് വന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്.
അതെ, കൺട്രോൾ കിട്ടി.
അത്തരം അത്യന്താധുനിക സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല.
നമുക്ക് ഇപ്പൊ ഒരു മറ്റു രീതിയിൽ ആക്ഷേപിക്കാനുള്ള സമയമല്ല ഇത്, അധിക്ഷേപിക്കാനുള്ള സമയമല്ല. ഇപ്പൊ കൺട്രോൾ ആവട്ടെ. പക്ഷേ എനിക്കുള്ള ഒരു സീരിയസ് ആയ ഒരു കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കേഷ്വാലിറ്റിയിൽ 2 തവണ വളരെ തീവ്രമായിട്ടുള്ള തീപിടുത്തമുണ്ടായിട്ടും കോഴിക്കോട് നഗരത്തിലെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകൾ, വ്യാപാര സമുച്ചയങ്ങൾ, മാർക്കറ്റുകൾ ഇതൊക്കെയായി ബന്ധപ്പെട്ടതായിരിക്കുന്ന fire exit, fire extinguisher, fire സിസ്റ്റത്തിന്റെ മാനേജ്മെന്റിനെ സംബന്ധിച്ച് ഒരു ബ്ലൂ പ്രിന്റ് സർക്കാരിന്റെ കയ്യിൽ. പ്രധാനപ്പെട്ട മാർക്കറ്റാണല്ലോ, പ്രധാനപ്പെട്ട ഒരു ഇടമാണല്ലോ ഇവിടെ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് എന്നുള്ളത്. ഈ ബസ് സ്റ്റാൻഡിൽ JCB കൊണ്ടുവന്ന് കുത്തിപ്പൊളിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ആ ബിൽഡിങ്ങിന് ആ സിസ്റ്റം, ഫയർ സിസ്റ്റം നിലവിലില്ല എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോ ഗുരുതരമായ പാളിച്ച വന്നിട്ടുണ്ട്. സർക്കാർ അതൊക്കെ പരിശോധിക്കട്ടെ. പരിശോധിച്ച് വളരെ ഗൗരവതരമായിട്ടുള്ള മാറ്റങ്ങളും ഇടപെടലും നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇങ്ങനെ കോഴിക്കോട് നഗരത്തെ കൊണ്ടുപോകാൻ സാധിക്കില്ല.
യെസ്, എന്തായാലും ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ വലിയൊരു തീപിടുത്തം അത് നമുക്കേവർക്കും വലിയൊരു സൂചന തന്നെയാണ് നൽകുന്നത്. ഇതുപോലൊരു നഗര ഹൃദയത്തിൽ ഒരു കെട്ടിടത്തിൽ വലിയ തീപിടുത്തം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് വളരെ വേഗത്തിൽ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ തീപിടുത്തം 4 മണിക്കൂറിലധികം എടുക്കേണ്ടി വന്നിരിക്കുന്നു അതൊന്ന് നിയന്ത്രണ വിധേയമാക്കാൻ എന്നതാണ്. പക്ഷേ ഇപ്പോഴും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ആ ഭാഗത്ത്, ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ ചെറിയ ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും തീ പടർന്നു പിടിക്കുന്നുണ്ട്. വൈദ്യുതി ആ മേഖലയിൽ പൂർണ്ണമായും വിച്ഛേദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ ഒരല്പം വ്യക്തത കുറവുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്നതിലൊക്കെ ഇനിയും ഒരു ക്ലാരിറ്റി വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടങ്ങളിലൊക്കെ കൃത്യമായി തന്നെ പരിശോധന നടത്തുന്നുണ്ട്. തീ അണച്ച ഭാഗങ്ങളിലൊക്കെ വീണ്ടും തീ പടർന്നു പിടിക്കാനിടയുണ്ടോ എന്നതിലൊക്കെ ഒരു ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ എല്ലാ തരത്തിലും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള, വീണ്ടും ആളിക്കത്താൻ ഇടയില്ലാത്ത വിധം നിയന്ത്രണ വിധേയമാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ വെള്ളം പമ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്കും വാർത്തയിലേക്കും തന്നെ മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.